കാര്യം ശരിയാണ്, അത് മുറുകെ പിടിക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വന്ന് അതിഥിയെ പോലെ ഏത് കള്ളനും കൊലപാതകിക്കും സുഖമായി വന്ന് ജീവിച്ചു പോകാം എന്നുള്ള അവസ്ഥയാണ്. എത്രയോ കൊലപാതകങ്ങളാണ് അതിഥി തൊഴിലാളികൾ വന്ന് ഇവിടെ നടത്തിയിരിക്കുന്നത്. പലതിനും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ക്രൂരമായ കൊലപാതകങ്ങൾ വരെ കേരളത്തിൽ നടത്തി ഇവന്മാർ വിലസി നടക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും നാടിനെ ഞെട്ടിച്ചുകൊണ്ടൊരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതിലും സംശയിക്കുന്നത് അതിഥി തൊഴിലാളികളെയാണ്. KOCHI കോതമംഗലം കള്ളാട് വീട്ടമ്മയെ തലക്കടിയേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് മൂന്ന് പേരെ ഇപ്പോൾ സംശയാസ്പദമായ രീതിയിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതും അയൽവാസികളായ മൂന്ന് അതിഥി തൊഴിലാളികളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ചെങ്ങമനാട്ട് ഏലിയാസിന്റെ ഭാര്യ സാറാമ്മയെ തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നരയോടെയാണ് വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മോഷണത്തിനിടെ നടന്ന കൊലപാതകമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇവരുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഇവരുടെ പഴയ വീടുമുണ്ടായിരുന്നു. ഇവിടെ മൂന്ന് അതിഥി തൊഴിലാളികളാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവരിൽ രണ്ടുപേർ ജോലിക്ക് പോയിരുന്നത്. ഒരാൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനും മൂന്നേ മുപ്പതിനും ഇടയിലാണ് ഈ ഒരു കൃത്യം നടന്നത് എന്നാണ് കരുതുന്നത്. ഒരു മണിയോടെ അയൽവാസികളിൽ ഒരാൾ സാറാമ്മയെ കണ്ടിരുന്നു. സംഭവ സമയം സാറാമ്മ വീട്ടിൽ തനിച്ചായിരുന്നു. ജോലി കഴിഞ്ഞ് മൂന്നരയോടെ വീട്ടിൽ തിരിച്ചെത്തിയ മരുമകളാണ് സാറാമ്മയെ വീടിനകത്ത് മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. വീടിനകത്തെ ഹാളിലാണ് മൃതദേഹം കിടന്നിരുന്നത്. ചുറ്റും രക്തം തള കെട്ടി കിടന്നിരുന്നു. തെളിവ് നശിപ്പിക്കാൻ മഞ്ഞൾപ്പൊടി വിതറിയ ശേഷമാണ് ഈ ഒരു പ്രതി രക്ഷപ്പെട്ടത്. റബ്ബർ തോട്ടത്തിന് നടുവിലെ വീട്ടിൽ സാറാമ്മയും മകനും ഭാര്യയും മാത്രമാണ് താമസിച്ചിരുന്നത്. മകൻ എൽദോസും ഭാര്യ സിൽജുവും രാവിലെ വീട്ടിൽ നിന്ന് പോയ ശേഷം സാറാമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇരുമ്പ് പോലുള്ള കനമുള്ള വസ്തു കൊണ്ട് തലക്കടിയേറ്റ് നിലത്ത് വീണ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാലയും നാല് വളകളും നഷ്ടമായിട്ടുണ്ട്. മൂർച്ചയുള്ള ആയതുകൊണ്ട് വെട്ടേറ്റ് കഴുത്ത് മുറിഞ്ഞ നിലയിലാണ്. തലയിൽ മുറിവുണ്ട്. മാലയും നാല് വളയും അടക്കം ആറ് പവന്റെ ആഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സാറാമ്മയുടെ വലത് കൈയിൽ ചോറിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അക്രമി എത്തിയതെന്നാണ് ഇതിൽ നിന്ന് അനുമാനിക്കുന്നത്. വീടിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണവുമുണ്ട്. ഡൈനിങ് ടേബിളിന്റെ കസേര മറിഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. എന്നാൽ ആലുവയിലും അഞ്ചു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ ഉയർന്ന കടുത്ത പ്രതിഷേധം മുഴുവൻ അതിഥി തൊഴിലാളികൾക്കുമെതിരെ തിരിഞ്ഞിരുന്നു. കേരളത്തിലേക്കുള്ള അതിഥി തൊഴിലാളികളുടെ വരവിന് തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യങ്ങളും ചർച്ചയായിട്ടുണ്ടായിരുന്നു. കേരളത്തിലേക്ക് തൊഴിൽ തേടി വരുന്നവരെയെല്ലാം ക്രിമിനൽ എന്ന് മുദ്രകുത്താൻ ഒരുങ്ങുന്നത് എന്തെങ്കിലും കണക്കുകളുടെ അടിസ്ഥാനത്തിലാണോ? കേരളം കണ്ട നിഷ്ഠൂരമായ കൊലകളിൽ എത്രത്തോളമാണ് അതിഥി തൊഴിലാളികൾ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായി പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. വിവിധ ഏജൻസികളുടെ കണക്ക് പ്രകാരം കേരളത്തിൽ മുപ്പത്തിയൊന്ന് ലക്ഷം അതിഥി തൊഴിലാളികൾ ഉണ്ടെന്നാണ് കണക്ക്. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഇത് മുപ്പത്തഞ്ച് ലക്ഷം കടക്കും. അതായത് കേരള ജനസംഖ്യയുടെ പത്ത് ശതമാനം. ജോലി തേടി കേരളത്തിലെത്തിയ തൊഴിലാളികൾ പിന്നീട് കുടുംബവുമായി ഇവിടെ താമസമാക്കുകയും ജീവിതം പൂർണ്ണമായും കേരളത്തിലേക്ക് പറിച്ചു നടുകയും ചെയ്തതോടെയാണ് കേരളത്തിൽ അതിഥി തൊഴിലാളികളുടെ എണ്ണം ഉയർന്നത്. എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല, നല്ല ജീവിത സാഹചര്യം ലഭിക്കാൻ മാന്യമായി ജോലിയെടുത്ത് ജീവിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിൽ ഒഴുകി വരുന്നവരുടെ കൃത്യമായ കണക്കുകൾ ഉണ്ടായേ തീരൂ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല ക്രൂര കൃത്യങ്ങളും നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്യും.